എല്ലാവരെയും കുടുകുടാ ചിരിപ്പിച്ച മലയാളികളുടെ പ്രിയപ്പെട്ട മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തിളങ്ങി നിന്ന നടിയാണ് subi suresh. സുബിയുടെ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിച്ച ഒന്ന് തന്നെയാണ്. ഇപ്പോൾ വർഷങ്ങൾ പിന്നിടുമ്പോഴും ഓരോന്ന് ഓർത്തു പറയുകയാണ് സുബിയുടെ അമ്മ. സുബിയുടെ അമ്മ ഒന്നും മറന്നിട്ടില്ല. സുബിയെ പോലെ തന്നെ എല്ലാം ഓർത്തു വച്ചിട്ടുണ്ട്. ഇപ്പോൾ സുബിയുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളെക്കുറിച്ചും എല്ലാവരും കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അമ്മ തുറന്നു പറയുകയാണ്. നടി മഞ്ജു പിള്ളയാണ് വലിയ കൂട്ട്. സുബി മരിച്ചതിന് ശേഷം താൻ എങ്ങനെയാണെന്നോ താൻ എങ്ങനെ ജീവിക്കുന്നുവെന്നോ മുന്നോട്ട് പോകുന്നെന്നോ അധികമാരും ചോദിച്ചിട്ടില്ല. പ്രതീക്ഷിച്ചവർ പോലും ചോദിച്ചിട്ടില്ല. അപ്പോഴും എല്ലാത്തിനും കൂടെ നിന്ന് മഞ്ജു പിള്ള തന്നെയാണ്. മഞ്ജു പിള്ളയായിരുന്നു ഏറ്റവും വലിയ കൂട്ടെന്ന് പറയാം. സുബിക്ക് എന്തായിരുന്നു പറയാനുള്ളതെന്നെല്ലാം തുറന്നു പറയാൻ മഞ്ജു പിള്ള കൂടെ തന്നെയുണ്ടായിരുന്നു. മഞ്ജുവിന്റെ രഹസ്യങ്ങളൊക്കെ ഇവൾക്കും അറിയാം, ഇവളുടെ രഹസ്യങ്ങളൊക്കെ മഞ്ജുവിനും അറിയാം. എന്തുണ്ടെങ്കിലും സുബി എന്നോട് പറയാതിരിക്കില്ല. മനസ്സിലെന്തോ മറച്ചു വച്ചിരിക്കുന്ന പോലെ തോന്നില്ലെങ്കിലും അമ്മ പറയുന്നുണ്ട് ഇങ്ങനെ. ഹരി പത്തനാപുരത്തെ വിളിച്ചൊരു കാര്യം പറയാനുണ്ട്. സുബി പറഞ്ഞത് ഞാൻ കേട്ടു. പുള്ളിക്കാരിക്ക് ഇത്തിരി വിശ്വാസങ്ങളുണ്ടായിരുന്നുവെന്നും അമ്മ ഓർത്തു പറയുന്നു. സുബിയുടെ മരണമുണ്ടാക്കിയ വിഷമം തന്നെ വിട്ടുപോയിട്ടില്ലെന്ന് അമ്മ പറയുന്നു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. അത്യാവശ്യത്തിന് പുറത്തിറങ്ങിയിട്ട് നാളുകളായി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭർത്താവോ മകനോ ചെയ്തു തരാറാണ് പതിവെന്നും അമ്മ വ്യക്തമാക്കി. അന്തരിച്ച നടൻ കലാഭവൻ മണിയുമായി സുബിക്കുണ്ടായിരുന്ന സൗഹൃദത്തെക്കുറിച്ചും അംബിക സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരാൾ പോയി അതിന് തൊട്ട് പിന്നാലെ തന്നെ മറ്റൊരാളും പോയി എന്ന വിഷമമാണ് പ്രേക്ഷകർക്കുള്ളത്. ഇനി ഒരിക്കലും ആ ചിരിച്ച മുഖത്ത് നോക്കി ഏറെ നാൾ ചിരിക്കാനാകില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം. അമേരിക്കയിൽ ഇവരെല്ലാം തന്നെ ഷോയ്ക്ക് പോയി. സുബി സ്കിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. സുബിക്ക് സ്റ്റേജിനോടുള്ള ഡെഡിക്കേഷൻ കണ്ട് മണി ഒരു ദിവസം രാത്രി വിളിച്ചു. സ്റ്റേജിനോട് ഇത്ര ഡെഡിക്കേഷനുള്ള ഒരു കൊച്ചിനെ കണ്ടിട്ടില്ല. അവൾ അത്ര ആത്മാർത്ഥമായി ഞങ്ങളുടെ കൂടെ നിന്നു. അവളുടെ കല്യാണത്തിന് 10 പവൻ കൊടുക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ആ കല്യാണം കൂടാനുള്ള ഭാഗ്യം മണിക്കുണ്ടായില്ല എന്ന് നമ്മളെപ്പോഴും പറയുമായിരുന്നു. അങ്ങനെ 10 പവൻ കൊടുത്തിട്ടും കല്യാണം കഴിക്കാൻ യോഗ്യമില്ലാത്ത കുട്ടിയായിരിക്കുകയാണ് സുബി. മണിച്ചേട്ടന്റെ മരണവിവരം അറിഞ്ഞ സുബിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ മണിയെ കാണാൻ പോയിരുന്നു. അവിടെ മൃതദേഹം വളരെ താഴെയിട്ട് ആളുകളെ നിയന്ത്രിക്കാനും ആരും ഉണ്ടായിരുന്നില്ല. സുബിയെക്കുറിച്ച് സംസാരിച്ചതും അങ്ങനെ. അവളാകെ പോയി നിൽക്കുന്ന ഒരു കോ ആർട്ടിസ്റ്റ് വീട് എന്റേത് മാത്രമായിരിക്കും. വരുമ്പോഴും വിളിക്കും. മരിക്കുന്ന രണ്ടാഴ്ച മുൻപ് തന്നെ വിളിച്ചൊരുപാട് കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നു. എന്നാൽ താൻ കൊച്ചിയിലായിരുന്നുവെന്ന് മഞ്ജു പിള്ള പറയുന്നു. അതുകൊണ്ട് തന്നെ മരിച്ച അന്ന് അടുത്തേക്ക് പോകാൻ പോലും ആയില്ല. വളരെയധികം പ്രേക്ഷകർക്കൊക്കെ തന്നെയും വേദനയായി മാറുകയാണ് സുബിയുടെ ഈ പുതിയ വാർത്തകൾ. സുബിയുടെ അമ്മ തന്നെയാണ് ഈ സുബിയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇപ്പോൾ എല്ലായിടത്തും നിറയ്ക്കുന്നത്. അതെല്ലാവർക്കും വേദനയായി മാറുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരെ വേദനിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വാർത്ത കടന്നു പോകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.